കേരള രാഷ്ട്രീയത്തിൽ എക്കാലവും ശ്രദ്ധാകേന്ദ്രമായി നിലകൊണ്ടിരുന്ന നേമം നിയമസഭാ മണ്ഡലം അടുത്ത തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ തന്നെ തീ പാർന്ന പോരാട്ടഭൂമിയായി മാറിയിരിക്കുകയാണ്. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ താൻ നേമത്ത് മത്സരിക്കുമെന്ന് 100% ഉറപ്പിച്ച് പ്രഖ്യാപിച്ചതോടെ സിറ്റിംഗ് MLA-യും LDF നേതാവുമായ V Sivankutty ശക്തമായ പ്രതികരണവുമായി രംഗത്തെത്തി. ഈ പ്രസ്താവന യുദ്ധം നേമത്തെ പോരാട്ടം ഈ തവണയും സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിർണായകമാകുമെന്നതിന്റെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. 2016-ൽ BJP കേരളത്തിൽ ആദ്യമായി നിയമസഭയിൽ അക്കൗണ്ട് തുറന്ന മണ്ഡലമാണ് നേമം. എന്നാൽ 2021-ൽ BJPയുടെ അന്നത്തെ സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരനെ പരാജയപ്പെടുത്തി V Sivankutty ഈ അക്കൗണ്ട് പൂട്ടി. ഈ വിജയം നൽകിയ ആത്മവിശ്വാസമാണ് രാജീവ് ചന്ദ്രശേഖരന്റെ വെല്ലുവിളിയോടുള്ള ശിവൻകുട്ടിയുടെ പ്രതികരണത്തിൽ മുഴച്ചു നിൽക്കുന്നത്. തൃശൂർ പ്രസ് ക്ലബ്ബിൽ രാജീവ് ചന്ദ്രശേഖർ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിന് പിന്നാലെ V Sivankutty മാധ്യമങ്ങളോട് പ്രതികരിച്ചത് നേമത്തെ BJP account ഇനി ഒരിക്കലും തുറക്കാൻ പറ്റാത്ത വിധം പൂട്ടിയെന്ന് പറഞ്ഞുകൊണ്ടാണ്. BJPക്ക് നേമത്ത് വീണ്ടും അക്കൗണ്ട് തുറക്കാൻ വളരെ പ്രയാസമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശിവൻകുട്ടിയുടെ ഈ ആത്മവിശ്വാസം കേവലം വാക്കുകളല്ല. 2021-ലെ തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം നേടിയ 3949 വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് ഈ ആത്മവിശ്വാസത്തിന് പിന്നിൽ. ഒരു ദേശീയ നേതാവിനെ തന്നെ കളത്തിലിറക്കി BJP നടത്തുന്ന ഈ നീക്കത്തെ സംഘടനാ സംവിധാനമുള്ള വിശ്വാസം കൊണ്ടാണ് CPM നേരിടുന്നത്. മുൻ കേന്ദ്രമന്ത്രിയും ശക്തനായ പോരാളിയുമായി അറിയപ്പെട്ടിരുന്ന രാജീവ് ചന്ദ്രശേഖർ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തന്റെ സ്ഥാനാർത്ഥിത്വം 100% ഉറപ്പാണെന്ന് പ്രഖ്യാപിച്ചത് നേമം മണ്ഡലത്തിൽ പാർട്ടിക്ക് എത്രത്തോളം പ്രാധാന്യം നൽകുന്നു എന്നതിന്റെ തെളിവാണ്. ഈ പ്രഖ്യാപനത്തിലൂടെ BJP ലക്ഷ്യമിടുന്നത് പല രാഷ്ട്രീയ തന്ത്രങ്ങളാണ്. തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മുൻപ് തന്നെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നതിലൂടെ മണ്ഡലത്തിൽ നേരത്തെ പ്രചാരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനും താഴെത്തട്ടിൽ പാർട്ടിയുടെ സ്വാധീനം ഉറപ്പിക്കാനും സാധിക്കും. BJP സംസ്ഥാന അധ്യക്ഷൻ തന്നെ മത്സരിക്കുന്നത് നേമം പോരാട്ടത്തിന് ദേശീയ തലത്തിൽ പോലും ശ്രദ്ധ നേടിക്കൊടുക്കും. ഇത് പാർട്ടിക്ക് ദേശീയ തലത്തിൽ നിന്ന് കൂടുതൽ ശ്രദ്ധയും ഫണ്ടും പ്രചാരണ സഹായങ്ങളും ലഭിക്കാൻ സഹായകമാകും. തിരുവനന്തപുരം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖർ മികച്ച പ്രകടനം കാഴ്ചവെച്ചതിന്റെ അടിസ്ഥാനത്തിൽ നേമത്തെ ഹിന്ദു വോട്ടുകൾ പരമാവധി ഏകീകരിക്കാൻ അദ്ദേഹത്തിന് കഴിയുമെന്നും BJP കണക്കുകൂട്ടുന്നു. V ശിവൻകുട്ടിക്കെതിരായ വെല്ലുവിളികൾക്കൊപ്പം കോൺഗ്രസിനും CPM-നുമെതിരെ കടുത്ത രാഷ്ട്രീയ വിമർശനങ്ങളും രാജീവ് ചന്ദ്രശേഖർ ഉന്നയിച്ചു. ഇതിൽ പ്രധാനമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഉൾപ്പെട്ട പീഡന വിവാദം. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ സംസ്ഥാന സർക്കാർ സ്വീകരിച്ച മെല്ലെ പോക്കിനെ രാജീവ് ചന്ദ്രശേഖർ വിമർശിച്ചു. സംസ്ഥാന സർക്കാർ സ്വമേധയാ കേസെടുക്കേണ്ടതായിരുന്നുവെന്നും നടപടി വൈകിപ്പോയത് സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. നിലവിൽ തിരഞ്ഞെടുപ്പ് സമയത്ത് മാത്രം നടക്കുന്ന ഈ നടപടികൾ നാടകമാണെന്നും അദ്ദേഹം ആരോപിച്ചു. ഈ വിമർശനത്തിലൂടെ രണ്ട് കാര്യങ്ങളാണ് രാജീവ് ചന്ദ്രശേഖർ ലക്ഷ്യമിടുന്നത്. ഒന്ന്, ക്രമസമാധാന പാലനത്തിൽ സംസ്ഥാന സർക്കാരിനുണ്ടായ വീഴ്ച ചൂണ്ടിക്കാണിക്കുക. രണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദം കോൺഗ്രസിന് കടുത്ത ക്ഷീണമായിരിക്കുന്ന ഈ സമയത്ത് CPM നേതൃത്വത്തിന് ഈ വിഷയത്തിൽ ഉണ്ടായിരുന്ന താൽപര്യക്കുറവിനെ ചോദ്യം ചെയ്യുക. BJPയും CPM-ഉം തമ്മിൽ ധാരണയിലാണെന്ന കോൺഗ്രസ് നേതാക്കളുടെ പരമ്പരാഗത ആരോപണത്തെ രാജീവ് ചന്ദ്രശേഖർ ശക്തമായി പരിഹസിച്ചു. രാജ്യത്തെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും പരസ്പരം സഹകരിച്ച് പ്രവർത്തിക്കുന്നത് CPM-ഉം കോൺഗ്രസുമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ദേശീയതലത്തിലെ ഇന്ത്യ മുന്നണി ബന്ധം കേരളത്തിൽ ഇരു പാർട്ടികളും നിഷേധിക്കുന്നതിലെ വൈരുദ്ധ്യത്തെയാണ് ഈ വിമർശനം ലക്ഷ്യമിടുന്നത്. പാർലമെന്റിൽ CPM അംഗങ്ങൾ രാഹുൽ ഗാന്ധിയുടെ കാൽ തൊട്ട് വണങ്ങിയാണ് അകത്ത് കയറുന്നതെന്ന പരിഹാസം ഇരു പാർട്ടികളും തമ്മിൽ ദേശീയതലത്തിലുള്ള രാഷ്ട്രീയ സഹകരണം എത്രത്തോളം അടുത്തതാണെന്ന് സൂചിപ്പിക്കാൻ BJP ഉപയോഗിക്കുന്ന തന്ത്രമാണ്. രാജീവ് ചന്ദ്രശേഖരന്റെ സ്ഥാനാർത്ഥിത്വ പ്രഖ്യാപനത്തോടെ നേമത്തെ പോരാട്ടം ഒരു ഹെവി വെയ്റ്റ് മത്സരമായി മാറും. BJPയുടെ വോട്ടുകൾ ഏകീകരിക്കാൻ രാജീവ് ചന്ദ്രശേഖരന് കഴിഞ്ഞാൽ UDF വോട്ടുകൾ ഇത്തവണയും ചോർന്നു പോകാൻ സാധ്യതയുണ്ട്. 2021-ൽ UDF സ്ഥാനാർത്ഥിയായ K Muraleedharan മൂന്നാം സ്ഥാനത്തേക്ക് പോയത് LDFന് ഗുണകരമായി. ഈ വോട്ട് കച്ചവട ആരോപണങ്ങൾ LDF വീണ്ടും ശക്തമാക്കും. കഴിഞ്ഞ തവണ നേമത്ത് CPMന് ലഭിച്ച 55,837 വോട്ടുകൾ നിലനിർത്തുക എന്നതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. ഭരണവിരുദ്ധ വികാരമോ പ്രാദേശിക വിഷയങ്ങളോ ശിവൻകുട്ടിക്ക് തിരിച്ചടിയാകാം. കഴിഞ്ഞ തവണത്തെ തോൽവി നികത്തി മണ്ഡലം തിരിച്ചുപിടിക്കാൻ രാജീവ് ചന്ദ്രശേഖരന്റെ ജനസമ്മതി സഹായിച്ചേക്കാം. കേന്ദ്ര പദ്ധതിയെക്കുറിച്ചും വികസനത്തെക്കുറിച്ചും സംസാരിക്കാൻ അദ്ദേഹത്തിന് കഴിയും. 2016-ൽ O രാജഗോപാലിന് ലഭിച്ച വോട്ടുകൾ 2021-ൽ കുമ്മനം രാജശേഖരന് ലഭിച്ചിരുന്നില്ല. നഷ്ടപ്പെട്ട വോട്ടുകൾ തിരിച്ചുപിടിക്കുകയും കോൺഗ്രസിന് വോട്ട് പോകാതിരിക്കുകയും ചെയ്താൽ മാത്രമേ വിജയം ഉറപ്പിക്കാൻ സാധിക്കൂ. നേമം പോരാട്ടം CPM BJP കേന്ദ്രീകൃതമാകുമ്പോൾ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയും പ്രകടനവും നിർണായകമാകും. കോൺഗ്രസ് ശക്തനായ സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ അത് BJP വിരുദ്ധ വോട്ടുകൾ CPMന് അനുകൂലമായി ഏകീകരിക്കപ്പെടുന്നത് തടയും. കോൺഗ്രസ് ദുർബലമായാൽ അത് BJPക്ക് നേട്ടമാവുകയും LDFന് പ്രതിരോധം എളുപ്പമാക്കുകയും ചെയ്യും. രാജീവ് ചന്ദ്രശേഖരന്റെ സ്ഥാനാർത്ഥിത്വ പ്രഖ്യാപനം നേമത്തെ പോരാട്ടത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചിരിക്കുന്നു. സിറ്റിംഗ് MLA ആയ V Sivankutty നേമത്തെ BJP account പൂട്ടിച്ചുവെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിക്കുമ്പോഴും ശക്തമായൊരു ത്രികോണ മത്സരം തന്നെയാണ് മണ്ഡലത്തെ കാത്തിരിക്കുന്നത്. രാഷ്ട്രീയ വിമർശനങ്ങളിലൂടെ എതിരാളികൾക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്ന രാജീവ് ചന്ദ്രശേഖരന്റെ തന്ത്രം വി ശിവൻകുട്ടിയുടെ ഭരണ നേട്ടങ്ങളെക്കുറിച്ചുള്ള വാദങ്ങളെ മറികടക്കുമോ എന്നതാണ് ഈ തിരഞ്ഞെടുപ്പിലെ പ്രധാന ചോദ്യം. നേമത്തെ ഈ പോരാട്ടം കേരള നിയമസഭയുടെ അടുത്ത അക്കൗണ്ട് ആരാണ് തുറക്കുക എന്നതിനെ നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുമെന്നതും ഉറപ്പാണ്.